ചാണക്യന്റെ നീതിശാസ്ത്രപ്രകാരം മാതാപിതാക്കളുടെ സന്തോഷം എക്കാലവും നിലനിൽക്കുന്നതിനും സമ്പാദ്യം ഇരട്ടിക്കുന്നതിനും വേണ്ടി ജന്മം നൽകുന്ന പുത്രന്മാർക്ക് അല്ലെങ്കിൽ പുത്രിമാർക്ക് ഈ ഗുണങ്ങൾ ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഗുണങ്ങൾ പുത്രനുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുത്രിക്കുണ്ടെങ്കിൽ അത് മാതാപിതാക്കളുടെ സന്തോഷം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ എന്നെന്നും ഐശ്വര്യവും നന്മയും നിലനിർത്തുകയും ചെയ്യും എന്നാണ് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നത്. വിജയത്തിനായി ചാണക്യൻ പറയുന്ന അത്തരം ചില കാര്യങ്ങളിതാ. വിജയത്തിനായി ചാണക്യൻ പറയുന്ന ആദ്യത്തെ കാര്യം അറിവിന് പ്രാധാന്യം നൽകുന്ന മക്കളെക്കുറിച്ചാണ്. ഒരു വ്യക്തിക്ക് ആദ്യം വേണ്ടത് തിരിച്ചറിവാണ്. അതുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയും നല്ല മനസ്സിനുടമകളാകും എന്നാണ് ചാണക്യൻ പറയുന്നത്. നൂറ് ബുദ്ധിമാന്മാർക്ക് തുല്യമാണ് അറിവുള്ള ഒരു പുത്രൻ അല്ലെങ്കിൽ ഒരു പുത്രി എന്നും ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു. കൂടാതെ ഇത്തരത്തിലുള്ള സ്വഭാവ ഗുണങ്ങളുള്ള പുത്രൻ അല്ലെങ്കിൽ പുത്രി ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് ഏത് ഘട്ടത്തിലും സന്തോഷവും സമാധാനവും സുഖവും പ്രദാനം ചെയ്യുന്നു എന്നും ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വെളിവാക്കുന്നു. വിജയത്തിനായി മക്കൾക്ക് വേണ്ട രണ്ടാമത്തെ ഗുണം ബുദ്ധിയാണെന്ന് ചാണക്യൻ പറയുന്നു. അറിവെന്ന പോലെ തന്നെ ബുദ്ധിയും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ബുദ്ധിയില്ലാത്ത ഒരു പുത്രനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള ഉയർച്ചയോ സന്തോഷമോ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഇവർ മാതാപിതാക്കൾക്ക് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പാടുകൾ നൽകുകയും ചെയ്യുന്നു. ബുദ്ധി തന്നെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായി വേണ്ടത്. ബുദ്ധിയുള്ള പുത്രന്മാർക്ക് അല്ലെങ്കിൽ പുത്രിമാർക്ക് ജന്മം നൽകുന്ന മാതാപിതാക്കളെങ്കിൽ ആയുസ്സൊടുങ്ങും വരെ അവർക്കും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. വിജയത്തിനായി മക്കൾക്ക് വേണ്ട മൂന്നാമത്തെ ഗുണം ഇതാണ്: ദുശീലങ്ങളില്ലാത്ത വ്യക്തികൾ. നിങ്ങളുടെ പുത്രനെ യാതൊരു വിധത്തിലുള്ള ദുശീലങ്ങളില്ലാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതേണ്ടതാണ്. ദുശീലം ഉള്ള പുത്രനെങ്കിൽ അവർ മരണപ്പെടുന്നതാണ് ഭേദമെന്ന് വരെ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അവർ മാതാപിതാക്കൾക്ക് ജീവിതകാലം മുഴുവൻ ദുഃഖവും ദുരിതവും നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പുത്രന് അല്ലെ പുത്രിമാർക്ക് ജന്മം നൽകുന്നത് അവരുടെ ദുരിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് സമാനമാണ് എന്നാണ് ചാണക്യൻ വ്യക്തമാക്കുന്നത്. വിജയത്തിനായി മക്കൾക്ക് വേണ്ട നാലാമത്തെ ഗുണമിതാണ്: കുടുംബം നോക്കുന്ന മക്കൾ.
നിങ്ങൾ ജന്മം നൽകിയ പുത്രൻ അല്ലെങ്കിൽ പുത്രി കുടുംബത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യവും. സന്തോഷവും സമാധാനവും എന്നേക്കും നിലനിൽക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് ഈ പുത്രന്റെ അല്ലെങ്കിൽ പുത്രിയുടെ സ്നേഹവും കുടുംബ സ്നേഹവും മാത്രം മതി എന്നതാണ് ചാണക്യൻ പറയുന്നത്. ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഈ മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നും നീതിശാസ്ത്രത്തിൽ ചാണക്യൻ വ്യക്തമാക്കുന്നു. വിജയത്തിനായി മക്കൾക്ക് വേണ്ട അഞ്ചാമത്തെ ഗുണമിതാണ്, ബഹുമാനിക്കുന്നവർ. മാതാപിതാക്കളെയും പ്രായമായവരെയും ബഹുമാനിക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പുത്രനെങ്കിൽ അല്ലെങ്കിൽ പുത്രിയെങ്കിൽ അവർ നിങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ബഹുമാനമോ ആദരവോ ഇല്ലാത്തവരെങ്കിൽ അത് മാതാപിതാക്കൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും അസന്തോഷവും ദുരിതവും സമ്മാനിക്കുകയും ചെയ്യുന്നു എന്നാണ് ചാണക്യൻ നീതിശാസ്ത്രത്തിൽ വ്യക്തമാക്കുന്നത്. ചാണക്യന്റെ നീതിശാസ്ത്രത്തിന് വളരെ അധികം പ്രാധാന്യമാണ് നൽകുന്നത്. ലോകം കണ്ട മഹാനായ തത്വചിന്തകനായാണ് ചാണക്യനെ വിലയിരുത്തുന്നത്. വിഷ്ണുഗുപ്തൻ, കൗടില്യൻ തുടങ്ങി നിരവധി പേരുകളിൽ ചാണക്യൻ അറിയപ്പെടുന്നു. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ ജീവിതത്തിലെ ഓരോ കാലഘട്ടങ്ങളിലും സംഭവിക്കാനിടയുള്ള മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അതിൽ തന്നെ ജീവിതം എപ്രകാരമാണ് മുന്നോട്ട് പോവേണ്ടത് എന്നതിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ചാണക്യ നയം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും എല്ലാം തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാനും പ്രാർത്ഥിക്കുന്നു.